സംസ്ഥാന സർക്കാരിനെ നിരന്തരം പ്രതിസന്ധിയിലാഴ്ത്തുന്ന പി.വി. അൻവർ എംഎൽഎക്കെതിരെ കടുത്ത വിമർശനവുമായി ഇടതുമുന്നണി കൺവീനർ ടി.പി. രാമകൃഷ്ണൻ രംഗത്തെത്തിയതോടെ അൻവറിന് മുന്നണിയുടെയോ സിപിഎമ്മിന്റെയോ പിന്തുണയില്ലെന്ന് അസന്നിഗ്ധമായി വ്യക്തമായിരിക്കുകയാണ്. എഡിജിപിക്കെതിരെ കടുത്ത നടപടി ഉടനെ ഉണ്ടാകുമെന്നാണ് പി.വി. അൻവർ പരസ്യ പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അന്വേഷണം നടക്കുന്നുവെന്നല്ലാതെ നടപടി സംബന്ധിച്ച് വ്യക്തമായ ഒരു തീരുമാനവും സർക്കാർ കൈക്കൊണ്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇടതുമുന്നണി എന്നാൽ പി.വി. അൻവർ എന്ന ഒരു വ്യക്തിയല്ല. ദിവസം തോറും പരാതികൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതും സ്ഥിരമായി പ്രകോപനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതും നല്ല ലക്ഷണമല്ല എന്ന വിധത്തിൽ കടുത്ത ഭാഷയിലാണ് മുന്നണി കൺവീനർ ടി.പി. രാമകൃഷ്ണൻ പി.വി. അൻവറിനെ തള്ളി പറഞ്ഞിരിക്കുന്നത്. പി.വി. അൻവർ ഉന്നയിച്ചിരിക്കുന്നത് ഗുരുതര പരാതികളാണെന്നും അതിൽ വസ്തുതകൾ ഉണ്ടോ എന്നും പരിശോധിക്കണമെന്നുമാണ് മുന്നണിയിലെ പല ഘടകകക്ഷികളുടെയും മനസ്സിലിരിപ്പ്. എന്നാൽ സിപിഐ അല്ലാതെ മറ്റു പാർട്ടികൾ ആരും പരസ്യമായി അൻവറിന് അനുകൂലമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് അൻവറിനെ തള്ളിക്കൊണ്ട് പാർട്ടി നയം അസന്നിഗ്ധമായി മുന്നണി കൺവീനർ പ്രഖ്യാപിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്ന ആരോപണം അതിന്റെ ഗൗരവത്തിൽ തന്നെ സർക്കാർ ഉൾക്കൊണ്ടിട്ടുണ്ട്. അന്വേഷണം നടത്തി കുറ്റക്കാരെന്ന് കണ്ടെത്തിയാൽ നടപടികൾ കൈക്കൊള്ളുമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതനുസരിച്ച് അന്വേഷണവും നടക്കുന്നുണ്ട്. അതിൽ സഹകരിക്കുകയും കൂടുതൽ തെളിവുകളോ ആരോപണങ്ങളോ ഉണ്ടെങ്കിൽ സർക്കാരിനെ ധരിപ്പിക്കുകയുമാണ് എംഎൽഎ ചെയ്യേണ്ടത്. അതിനു പകരം നിരന്തരം പരസ്യ പ്രതികരണങ്ങൾ നടത്തി വിവാദങ്ങൾ സൃഷ്ടിക്കുകയല്ല വേണ്ടത്. ടി.പി. രാമകൃഷ്ണൻ നയം വ്യക്തമാക്കിയത് ഈ വിധത്തിലാണ്. അൻവറിനെതിരെ പരസ്യമായി പ്രതികരിച്ച മുന്നണി കൺവീനർ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ സംരക്ഷിച്ചുകൊണ്ടാണ് സംസാരിച്ചതെന്നതും ശ്രദ്ധേയമാണ്. പി ശശിക്കെതിരെ പി.വി. അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉന്നയിച്ച ആരോപണങ്ങളല്ലാതെ വ്യക്തമായൊരു പരാതിയോ ആരോപണങ്ങളോ പാർട്ടിക്ക് മുന്നിൽ ലഭിച്ചിട്ടില്ലെന്ന് കൺവീനർ തുറന്നടിച്ചത് അൻവറിന് വലിയ തിരിച്ചടിയുമായി. അൻവർ നൽകിയ പരാതിയിലും പി ശശിക്കെതിരെ വ്യക്തമായ ഒരു ആരോപണവുമില്ലെന്നും എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ എംഎൽഎ രേഖാമൂലം എഴുതി തന്നാൽ അന്വേഷിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയും പരോക്ഷമായി മുഖ്യമന്ത്രിയെ തന്നെയും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന അൻവറിന് വലിയ മാധ്യമ പിന്തുണ ലഭിക്കുന്നുവെന്നത് വാസ്തവമാണ്. ഇടതുമുന്നണിയിലെ ഒരു എംഎൽഎ തന്നെ പ്രതിപക്ഷ കക്ഷികൾക്ക് നിരന്തരം ആയുധമെത്തിച്ചു കൊടുക്കുന്നതിൽ സിപിഎമ്മിനുള്ളിൽ തന്നെ കടുത്ത അമർഷവുമുണ്ട്. ഈ സന്ദർഭത്തിൽ പി.വി. അൻവറിനെതിരെ കടുത്ത നടപടികൾക്ക് തുനിഞ്ഞാൽ അത് വിവാദമായി മാറുമെന്നതും ഉറപ്പാണ്. അതേസമയം പാർട്ടിക്കുള്ളിലെ ഒരു പ്രബല വിഭാഗത്തിന്റെ പിന്തുണ ഉള്ളതുകൊണ്ടാണ് അൻവർ ഇത്ര കരുത്തോടെ രംഗത്തിറങ്ങുന്നതെന്ന ആരോപണവും ശക്തമാണ്. ഇതോടൊപ്പം തന്നെ ഇടതു സ്വതന്ത്ര എംഎൽഎ ആയ പി.വി. അൻവറിനെ യുഡിഎഫിൽ എത്തിക്കാനുള്ള നീക്കങ്ങളും സമാന്തരമായി ആരംഭിച്ചിട്ടുണ്ട്. പഴയകാല കോൺഗ്രസ് നേതാവായിരുന്ന അൻവർ കെ സുധാകരന്റെ അടുത്ത അനുയായിയായിരുന്നു. സുധാകരൻ വനംവകുപ്പ് മന്ത്രിയായിരിക്കെ അൻവറിനെതിരെ ഗുരുതര ആരോപണങ്ങൾ കോൺഗ്രസിനുള്ളിൽ തന്നെ അക്കാലത്ത് ശക്തമായി ഉയർന്നിരുന്നതാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലേക്ക് തിരിച്ചു പോകാൻ അൻവറിന് താല്പര്യവുമില്ല.
അതിനാൽ മുസ്ലിം ലീഗ് വഴി അൻവറെ UDFിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഈ നീക്കം ലീഗിനുള്ളിൽ കടുത്ത ചേരിതിരിവാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി PK Firoz അൻവറിനെതിരെ കടുത്ത പ്രതിഷേധമുയർത്തി രംഗത്ത് വന്നത് ഈ സന്ദർഭത്തിലാണ്. മുതിർന്ന മുസ്ലിം ലീഗ് നേതാക്കളായ ET Muhammad ബഷീറും ഡോക്ടർ MK മുനീറും KM ഷാജിയുമെല്ലാം അൻവറിന് ലീഗിൽ ഇരിപ്പിടം നൽകുന്നതിനെതിരാണ്. ഈ വിധത്തിൽ മറുകണ്ടം ചാടാൻ നടത്തുന്ന നീക്കങ്ങൾ ഇടതുമുന്നണിയും ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്ന വിധത്തിൽ നിരന്തര പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അൻവറിന് വിവിധ കോണുകളിൽ നിന്നും വലിയ കയ്യടികൾ കിട്ടുന്നുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. അതേസമയം ഈ പിന്തുണ എടുത്തുകാട്ടി മുന്നണിക്ക് മുകളിലാണ് താനെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് അൻവർ നടത്തുന്നതെന്ന ആരോപണമാണ് CPM നേതൃത്വത്തിനുള്ളത്. ഇപ്പോൾ മുന്നണി കൺവീനർ തന്നെ അൻവറിനെ പൂർണ്ണമായും തള്ളി രംഗത്ത് വന്നതിലെ രാഷ്ട്രീയവും അതുതന്നെയാണ്. അൻവർ ഒരു സ്വതന്ത്ര MLA മാത്രമാണ്. അതുകൊണ്ട് തന്നെ സ്വതന്ത്രമായ അഭിപ്രായവും കാണും. അതൊന്നും പാർട്ടി നയമല്ലെന്ന് കൺവീനർ തുറന്നടിച്ചത് വ്യക്തമായ താക്കീതാണ്. വേണമെങ്കിൽ മുന്നണിയിൽ തുടരാം, അല്ലെങ്കിൽ മറ്റെവിടെ വേണമെങ്കിലും ചേക്കേറാം. ഈ നിർദ്ദേശം തന്നെയാണ് കൺവീനർ അൻവറിന് നൽകിയ താക്കീതിൽ പറയാതെ പറഞ്ഞിരിക്കുന്നത്. LDFിലും സർക്കാരിലും ഒരു പ്രതിസന്ധിയുമില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തുറന്നടിച്ചതും അൻവറിനെ ഉന്നം വെച്ച് തന്നെയാണ്. പാർട്ടിയുടെ പിന്തുണ തനിക്കുണ്ടെന്ന അൻവറിന്റെ അവകാശവാദങ്ങളെ തള്ളുന്ന സംഭവവികാസങ്ങൾ തന്നെയാണിത്. അൻവർ ഫാൻസ് എന്ന് അഭിമാനിക്കുന്ന ഇടത് പ്രവർത്തകർക്കുള്ള താക്കീത് കൂടിയുമാണിത്.